ബഹിരാകാശ യാത്രിക സുനിത വില്യംസിനെ സുനിത ചൗള എന്ന് വിശേഷിപ്പിച്ച്, അങ്ങനെ വിളിച്ച് വിശേഷിപ്പിച്ച പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ പരിഹസിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവും B J P M L എയുമായ സുവേന്ദു അധികാരി രംഗത്ത്. അദ്ദേഹം മമതയെ നിരക്ഷര എന്ന് വിളിക്കുകയും രാജ്യത്തിന്റെ മകളായ സുനിത വില്യംസിനെ അപമാനിച്ചതായി ആരോപിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മുഖ്യമന്ത്രി തെറ്റായ കാര്യങ്ങൾ പറയുന്നു. അവർ നിരക്ഷരയായ മുഖ്യമന്ത്രിയാണ്. സുനിത വില്യംസിന് പകരം സുനിത ചൗള എന്ന പേരവർ സ്വീകരിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിന്റെ മകൾക്ക് അപമാനമാണ്. നേരത്തെ രാകേഷ് റോഷനും അതുപോലെ ഇന്ദിരാഗാന്ധിയും ചന്ദ്രനിലേക്ക് പോയി എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി സുനിത വില്യംസിന്റെ പേര് മാറ്റിയത് ലജ്ജാകരമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാകേഷ് റോഷനും ഇന്ദിരാഗാന്ധിയും ചന്ദ്രനിലേക്ക് പോയതായി ബാനർജി അവകാശപ്പെട്ട ഒരു മുൻകാല സംഭവമാണ് അദ്ദേഹം എടുത്തു പരാമർശിക്കുന്നത്. ഇതിനെ ലജ്ജാകരമെന്ന് വിശേഷിപ്പിക്കുകയും വില്യംസിന്റെ പേര് മാറ്റിയതിന് ബാനർജിയെ വിമർശിക്കുകയും ചെയ്തു. അതേസമയം മറ്റൊരു സംഭവത്തിൽ സുവേന്ദു അധികാരിയും B J P M L എമാരും സംസ്ഥാന നിയമസഭാ സ്പീക്കർ ബിമർ ബാനർജിക്കെതിരെ നിയമസഭാ ഗേറ്റിന് പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്തുകയും ചെയ്തു. അദ്ദേഹം ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നുവെന്നാണ് എം എൽ എമാർ ആരോപിച്ചത്. നിയമസഭയിലേക്ക് പ്രവേശിക്കാൻ പോകുമ്പോൾ ടി എം സി ഗുണ്ടകളും അതുപോലെ തന്നെ മഫ്തിയിലുള്ള പോലീസും തന്റെ വഴി തടസ്സപ്പെടുത്തിയെന്നും അദ്ദേഹം ആരോപിച്ചു. തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് എന്നും പക്ഷേ സുരക്ഷിതരല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സുനിത വില്യംസിന് ഭാരത് രത്ന നൽകി ആദരിക്കണമെന്നാണ് മമതാ ബാനർജി വ്യക്തമാക്കിയത്. മാസങ്ങളായി ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയ വില്യംസിനെ മറ്റൊരു ബഹിരാകാശ യാത്രിക അദ്ദേഹത്തിനെയും രക്ഷപ്പെടുത്തിയത് നിയമസഭാ സംഘത്തിന് നന്ദി പറയുന്നു. ഞാൻ അവരെയും സുനിത വില്യംസിനെയും അഭിനന്ദിക്കുന്നു. അവർക്ക് ഭാരത് രത്നം നൽകി ആദരിക്കണമെന്ന് ഞാൻ കരുതുന്നതായി മമതാ ബാനർജി വ്യക്തമാക്കുകയായിരുന്നു സഭയിൽ. തന്റെ രക്ഷാദൗത്യം സുരക്ഷിതമായി നിരീക്ഷിച്ചപ്പോൾ വില്യംസിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള തന്റെ ആശങ്കയും ബാനർജി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഒടുവിൽ സുരക്ഷിതമായി സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് എത്തിയതിനെ അവർ സ്വാഗതം ചെയ്യുകയായിരുന്നു. നമ്മുടെ ഇന്ത്യയുടെ മകൾ നമ്മിലേക്ക് മടങ്ങി വരുന്നു. ഞങ്ങൾ അഗാധമായും അതുപോലെ തന്നെ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ്. ബുച്ച് വിൽമോറും ഇങ്ങോട്ടേക്ക് എത്തിയതിൽ ഞങ്ങൾ അഗാധമായി തന്നെ സന്തോഷിക്കുന്നുണ്ട്. അവരുടെ ധൈര്യത്തെ വാഴ്ത്തുകയും അവരുടെ തിരിച്ചറിവിനെ വാഴ്ത്തുകയും അതുപോലെ തന്നെ മനുഷ്യ മനുഷ്യത്വത്തെ വാഴ്ത്തുകയും ചെയ്തിരിക്കുകയാണ്. മമതാ ബാനർജി തന്റെ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: എനിക്ക് ബഹിരാകാശ ശാസ്ത്രത്തിൽ താല്പര്യമുണ്ട്. വിവിധ വിവര സ്രോതസ്സുകളിലൂടെ സംഭ സംഭവ വികാസങ്ങൾ ഞാൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ ദിവസവും സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും പതിവായി അപ്ഡേറ്റുകൾ എടുക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് അവർ എക്സിൽ കുറിച്ചിരിക്കുന്നതും. News desk Karma News.